കൊല്ലം കരവാളൂർ പിനാക്കിൾ വ്യൂ പോയിന്റിൽ ഉരുൾപൊട്ടൽ. അതിശക്തമായ മഴയെ തുടർന്ന് ഇന്നലെ രാത്രി ഒൻപത് മുപ്പതോടുകൂടി പച്ചയിൽ മലയിൽ പിനാക്കിൾ വ്യൂ പോയിന്റ് ഭാഗത്താണ് ഉരുൾപൊട്ടലുണ്ടായത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഉരുൾപൊട്ടലിനെ തുടർന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ മലയിടിഞ്ഞിറങ്ങി വ്യാപകമായ കൃഷിനാശമാണ് സംഭവിച്ചത്. ജനവാസ മേഖലയല്ലാത്തതിനാൽ ഒരു വൻ ദുരന്തം ഒഴിവായി. ഉരുൾപൊട്ടലിനെ തുടർന്ന് ആളപായമൊന്നുമില്ല. ഉരുൾപൊട്ടലിൽ സ്ഥലത്തുണ്ടായിരുന്ന വൻ റബ്ബർ മരങ്ങളും മറ്റു മരങ്ങളും മണ്ണും കല്ലും ഉൾപ്പെടെ ഏകദേശം ഇരുന്നൂറ് മീറ്റർ ദൂരം വരെ ഒലിച്ചിറങ്ങി. സംഭവം നടന്ന സ്ഥലത്തിന്റെ കുറച്ചകലെയായി താമസക്കാരുണ്ടായിരുന്നു. അവർ രാത്രി ഒൻപത് മുപ്പതോടുകൂടി വലിയ ശബ്ദം കേട്ടാണ് പുറത്തിറങ്ങിയത്. തുടർന്ന് വന്ന് നോക്കിയപ്പോഴാണ് വലിയ റബ്ബർ മരങ്ങളും മറ്റു മരങ്ങളും പിഴുത് മണ്ണും കല്ലും ഉൾപ്പെടെ ഒലിച്ച് കൃഷിനാശം സംഭവിച്ചതായി കാണുന്നത്. ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് ഒരു ഷെഡ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഷെഡിൽ ഇന്നലെ വരെ അന്യസംസ്ഥാന തൊഴിലാളികൾ ജോലിയുമായി ബന്ധപ്പെട്ട് താമസമുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ അവരെ സ്ഥലം ഉടമ വന്ന് വിളിച്ചുകൊണ്ടുപോയതിനാൽ ഒരു വൻ ദുരന്തം ഒഴിവായി. ഉരുൾപൊട്ടലിനെ തുടർന്ന് ഷെഡ് ഭാഗികമായും തകർന്നു. പ്രദേശത്ത് ഒരാൾ ചാടിയാൽ പോലും കാണാത്ത രീതിയിൽ മണ്ണും കല്ലും കൊണ്ട് നിറഞ്ഞ അവസ്ഥയിലാണെന്ന് നാട്ടുകാർ പറയുന്നു. മാത്രമല്ല, ഇന്നലെ പെയ്ത അതിശക്തമായ മഴയെ തുടർന്ന് വെഞ്ചേമ്പ് ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന പലചരക്ക് കടയിലും വെള്ളം കയറി നാശനഷ്ടമുണ്ടായി. റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.